ബക്കലായികളുടെ ഗ്രാമത്തിൽ നിന്നുമുള്ള യാത്രയ്ക്ക് ശേഷം ഒരു കൊടും വനത്തിൻ്റെ താഴ്വാരത്തിൽ ഞങ്ങൾ തമ്പടിച്ചു. എൻ്റെ കൂടെയുള്ള ജോലിക്കാർ ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. പക്ഷേ ആ മാസ്മരികമായ രാത്രിയും വനത്തിൻ്റെ ഭീകരമായ വന്യസൗന്ദര്യവും എന്നെ വനത്തിൻ്റെ നിഗൂഢതകളിലേക്ക് ആകർഷിച്ചു. എൻ്റെ കൂട്ടാളികളെ വിട്ട് ഞാനിപ്പോൾ കാടിനുള്ളിൽ ഒരുപാട് ദൂരെയാണ്. സമയമിപ്പോൾ ഏതാണ്ട് അർദ്ധരാത്രിയായിരിക്കുന്നു. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. ഗാബോൺ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ഒബന്തയിലെ വിശാലമായ പുൽപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. വിശാലമായി കിടക്കുന്ന ഈ വെളിമ്പ്രദേശം നിലാവെളിച്ചത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഞാൻ ആ കാട്ടിൽ ഏകനാണെന്ന് ആ ശൂന്യത എന്നെ ഓർമ്മിപ്പിച്ചു. നിലത്ത് പുല്ലുകൾ പോലും അനങ്ങുന്നില്ല. അത്ര നിശബ്ദത. ഈ ഭൂമിയിലെ ഏക ജീവാത്മാവ് ഞാൻ മാത്രമാണെന്ന് എനിക്ക് തോന്നി. ആ പുൽമൈതാനത്തെ പൊതിഞ്ഞ ഇരുട്ടും മഞ്ഞും അതിനു നടുവിൽ ഞാനും. പക്ഷെ ചുറ്റും വന്യമായ കാടാണ്. ഒരു ശത്രു പതിയിരിപ്പുണ്ടാകും. ഞാൻ എൻ്റെ കണ്ണുകളെ വിശാലമായി എനിക്ക് ചുറ്റും പായിച്ചു. ഓരോ നിഴലിനെയും ഞാൻ സംശയിച്ചു. അങ്ങനെ സസൂക്ഷ്മം നോക്കിക്കൊണ്ടിരിക്കെ അവസാനം ഞാനൊരു കാഴ്ച കണ്ടു. എന്നിൽ നിന്ന് അങ്ങകലെ അല്പം ദൂരമായി ഒരു വലിയ നിഴൽ. അതെ, അതൊരു ഭീമാകാരനായ ആനയാണ്. അവൻ പരിപൂർണമായും അനക്കമറ്റ് അങ്ങനെ നിൽക്കുകയാണ്. ഞാനിതൊന്നും അറിയാതെ അടുത്തേക്ക് എത്തിയിരുന്നെങ്കിൽ അതെൻ്റെ കഥ കഴിച്ചേനെ. അവൻ അനങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ തുമ്പിക്കൈ അനക്കുകയോ ഒന്നും ചെയ്യാതെ ഒരേ നിൽപ്പാണ്. ഏതായാലും പെട്ടെന്ന് എന്നിലൊരു ധൈര്യം നിറഞ്ഞു. ഞാൻ എൻ്റെ വലിയ പനാമ തൊപ്പിയെടുത്ത് തലയിലിട്ടു. പിന്നെ ദൂരെയുള്ള ഭീകരനായ ആ രാക്ഷസനെ ലക്ഷ്യം വെച്ച് ശബ്ദമില്ലാതെ പുല്ലുകൾക്കിടയിലൂടെ കുനിഞ്ഞു നടന്നു. ഞാൻ മെല്ലെ മെല്ലെ അവനോട് അടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആ വലിയ മൃഗം എൻ്റെ നേരെ ഒന്ന് ചെറുതായി തിരിഞ്ഞതായി എനിക്കൊരു സംശയം തോന്നി. ആ നിമിഷം ഞാൻ അവിടെ ഒറ്റ നിൽപ്പ് നിന്നു. ഞാൻ സംഭരിച്ച ധൈര്യമെല്ലാം ചോർന്നുപോയി. എന്നിൽ ഒരു ഭയം അകാരണമായി പടർന്നു. മറഞ്ഞിരിക്കാൻ അടുത്തൊന്നും ഒരു കുന്നുമില്ല. ഈ മൈതാനത്ത് എനിക്ക് കയറാൻ പറ്റിയ ഒരു മരവുമില്ല. കാട്ടിലെ മൃഗങ്ങളിൽ ഏറ്റവും വലിയവനായ ഇതിൻ്റെ അരികിൽ ഞാൻ എത്ര ചെറുതാണെന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു. ആന എന്നെ കണ്ടിട്ടുണ്ടാകുമോ? ആന എന്നെ ആക്രമിക്കാൻ വന്നതാകുമോ? ഇത്തരം ചോദ്യങ്ങളും മനസ്സിൽ കയറ്റി ഞാൻ അവിടെ പതുങ്ങിയിരുന്നു. എൻ്റെ ധൈര്യം ക്രമേണ നശിച്ചു തുടങ്ങിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ തീർത്തും ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ ആളുകൾ മുഴുവൻ ടെൻറ്റുകളിൽ ഇപ്പോൾ ഉറങ്ങുകയായിരിക്കണം. എനിക്കിപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്നെ രക്ഷിക്കാൻ പോലും ഇവിടെ ആരുമില്ല. ഇത്തരം ചിന്തകൾ ചെറുപ്പക്കാരനായ എൻ്റെ മനസ്സിലൂടെ അലയടിച്ചുകൊണ്ടിരുന്നു. കാരണം ആ സമയത്ത് ഞാൻ ചെറുപ്പമായിരുന്നതിനാൽ ആനയോട് യുദ്ധം ചെയ്യുക എന്നത് എനിക്ക് തികച്ചും അസാധ്യമായി തോന്നി.
എൻ്റെ പിന്നീടുള്ള പല യാത്രകളിലൂടെയാണ് ഞാൻ ആനകളെ നേരിടാൻ ശീലിച്ചതും അവയെ വേട്ടയാടാൻ തുടങ്ങിയതും പിന്നീട് അവയെ ഞാൻ പേടിക്കാതെയായതും. പക്ഷേ അന്ന് ആ രാത്രി ആ വിശാലവും വന്യവുമായ പുൽമൈതാനത്ത് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. ആ കിടപ്പിൽ തന്നെ ദൂരെ നിന്ന് അവൻ തൻ്റെ തുമ്പിക്കൈ കൊണ്ട് എൻ്റെ മണം പിടിച്ചെടുക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. ആ ശബ്ദം മെല്ലെ മെല്ലെ എൻ്റെ അടുത്തേക്ക് കടന്നു വന്നു. അല്പസമയത്തിനുള്ളിൽ ഞാൻ കിടക്കുന്നിടത്തേക്ക് ആ ഭീകരരൂപം നടന്നെടുത്തു. അതെ, അവൻ എന്നെ കണ്ടുകഴിഞ്ഞു. ആന അതിശക്തമായി തുമ്പിക്കൈയിലൂടെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് എൻ്റെ നേർക്ക് പാഞ്ഞടുക്കുകയാണ്. അവൻ തുമ്പിക്കൈ ഉയർത്തി പിന്നീട് ശക്തിയോടെ എനിക്ക് നേരെ ഇടിക്കാനായി തയ്യാറെടുത്താണ് വരുന്നത്. പെട്ടെന്ന് എൻ്റെ ഉള്ളിലെ വേട്ടക്കാരൻ സഹജമായ അവബോധമുണർന്നു. വളരെ പെട്ടെന്ന് ഞാൻ എൻ്റെ തോക്കെടുത്ത് എൻ്റെ തോളിൽ ഉറപ്പിച്ചു. പിന്നെ ആ വന്യമായ പ്രദേശത്തെ മുഴുവൻ ഉലയ്ക്കുന്ന ശബ്ദത്തിൽ അലക്ഷ്യമായി അതിൻ്റെ കുഴലുകളൊന്ന് ഗർജിച്ചു. നിസ്സാരനായ എന്നിൽ നിന്നും പെട്ടെന്ന് അത്തരമൊരു നീക്കം അവൻ പ്രതീക്ഷിച്ചു കാണില്ല. പെട്ടെന്നുള്ള ആ ശബ്ദത്തിൽ അവനൊന്ന് പതറി. ഇപ്പോൾ എനിക്കെൻ്റെ ഉന്നം തെറ്റിയതിലോ ആ ജീവിയെ കൊല്ലാൻ കഴിയാത്തതിലോ സങ്കടം തോന്നിയില്ല. കാരണം അവൻ്റെ കാൽക്കീഴിൽ പിടഞ്ഞു മരിക്കുന്നതിലും നല്ലത് അവൻ എന്നിൽ നിന്ന് എന്തു കാരണം കൊണ്ടായാലും അകന്നോടുന്നത് തന്നെയാണ്. അതുതന്നെയാണ് അവിടെ സംഭവിച്ചത്. ശബ്ദം കേട്ട ഉടൻ അവൻ എന്നിൽ നിന്ന് വളരെ ദൂരേക്ക് ഓടാൻ തുടങ്ങി. ആ ഭീമാകാരനായ മൃഗത്തിൻ്റെ കനത്ത കാൽവയ്പ്പുകളുടെ വിറയൽ ഞാൻ കിടക്കുന്നിടത്ത് വരെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെ അത് മെല്ലെ മെല്ലെ അലിഞ്ഞ് ഇല്ലാതായതുപോലെ തോന്നി. ആ ഭീകരനായ ആന നിന്നയിടം ഇപ്പോൾ ശൂന്യമാണ്. കാടിൻ്റെ ഉള്ളറകളിലെവിടെയോ അവൻ മാഞ്ഞുകഴിഞ്ഞു. ഒരു മേഘം ചന്ദ്രനെ പൂർണ്ണമായും മൂടി. അവിടെ പരന്ന ഇരുട്ടിൽ കാട് വീണ്ടും അതിൻ്റെ പഴയ നിശബ്ദതയിലേക്ക്, വന്യതയിലേക്ക് ലയിച്ചു ചേർന്നു. ഒരു തവള മാത്രം വളരെ വിചിത്രമായ രീതിയിൽ അതിനിടയിൽ കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവിടെ ആകെ ഒരു കാറ്റ് വീശി. ഞാൻ മെല്ലെ ദേഹത്തെ പൊടി തട്ടി നിലത്തുനിന്നും എഴുന്നേറ്റു. ആ മൈതാനത്തു നിന്നും ഞാൻ മെല്ലെ നടന്ന് കാടിൻ്റെ വശത്തുള്ള ഒരു ഭാഗത്തെത്തി. അവിടെ ചിതൽപ്പുറ്റിൻ്റെ അത്ര ഉയരത്തിൽ ഉറുമ്പുകൾ കൂന കൂട്ടിയ ഒരു മൺകൂനയ്ക്ക് സമീപം ഞാനിരുന്നു. പിന്നീട് നിലാവ് തെളിഞ്ഞപ്പോൾ എൻ്റെ നിഴൽ ആ മൺകൂനയിൽ പതിഞ്ഞു. അവിടെ അത് എനിക്ക് തന്നെ ഭയമുളവാക്കുന്ന വിധം ഭീകരമായി തോന്നി. അല്പസമയം ഞാൻ കാടിൻ്റെ നിഗൂഢ ഭംഗിയിൽ അങ്ങനെ മതിമറന്ന് ആസ്വദിച്ചിരിക്കവേ കുറച്ചകലെയായി ഒരു വലിയ മുഴക്കത്തിൻ്റെ ശബ്ദം കേട്ടു. പെട്ടെന്ന് തന്നെ എനിക്ക് അവയുടെ ദൃശ്യവും തെളിഞ്ഞു. അത് വെറും മുഴക്കമല്ല, അതൊരു കൂട്ടം കാട്ടുപോത്തുകളുടെ വരവാണ്. ഏകദേശം 20 എണ്ണത്തോളം വരുന്ന അവയുടെ കൂട്ടം ഞാനിരിക്കുന്ന ഭാഗത്തിനടുത്തേക്കാണ് ദൗർഭാഗ്യവശാൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാറ്റ് എനിക്ക് നേരെ വീശുന്നതിനാൽ അവയുടെ മണം എനിക്ക് ലഭിക്കുന്നതല്ലാതെ എൻ്റെ മണം ഒരിക്കലും അവർക്ക് ലഭിക്കുമായിരുന്നില്ല. എന്നിട്ടും പെട്ടെന്ന് പ്രകൃതിയുടെ സഹജമായ ചോദനയാൽ എന്ന പോലെ ആ ജീവികൾ ഒന്നു നിന്നു. ഒരുപക്ഷെ കാടിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് അവർക്കരികിലേക്ക് ഒഴുകിയെത്തിയ കാറ്റിൽ അവരുടെ ശത്രുവായ ഒരു പുലിയുടെ ഗന്ധം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും.
ഏതായാലും അല്പസമയത്തെ ആശങ്കയ്ക്ക് ശേഷം അവർ വീണ്ടും നടപ്പ് തുടർന്നു. അവ ഇപ്പോൾ എനിക്ക് നേരെയാണ് വരുന്നതെന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പായി. ഭീകരനായ ഒരു ആനയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് അതിൻ്റെ ആശ്വാസമൊന്ന് അനുഭവിച്ചു തീരുന്നതിന് മുമ്പ് ഞാനിതാ അടുത്ത കുരുക്കിലകപ്പെട്ടിരിക്കുന്നു. അവർ എനിക്കരികിലേക്ക് എത്തിയാൽ അത് എൻ്റെ ജീവൻ ഒട്ടും സുരക്ഷിതമായിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. എൻ്റെ തോക്ക് ഞാൻ മുന്നിൽ വരുന്ന അവരുടെ നേതാവ് എന്ന് തോന്നിക്കുന്ന ഒരു കാട്ടുപോത്തിന് നേരെ ഉന്നം പിടിച്ചു. മാംസം നിറഞ്ഞ അതിൻ്റെ തിളങ്ങുന്ന കറുത്ത തൊലിയിൽ നിലാവെളിച്ചം തട്ടിച്ചിതറി. അവർ എൻ്റെ തൊട്ടടുത്തെത്താറായതും ഞാൻ എൻ്റെ തോക്ക് കൃത്യസമയത്ത് പ്രയോഗിച്ചു. മുമ്പിൽ നടന്ന ആ ഭീമാകാരനായ പോത്ത് മണ്ണിലേക്ക് കൂപ്പുകുത്തി വീണു. അടുത്ത നിമിഷം അതിൻ്റെ കൂട്ടത്തിലുള്ള മറ്റു കാട്ടുപോത്തുകളെല്ലാം വിറളി പിടിച്ച് ശബ്ദകോലാഹലത്തോടെ ചിതറിയോടി. അവ വരുന്നത് എനിക്ക് നേരെയാണെന്ന് ഞാൻ കണ്ടു. മരണത്തെ ഒരു നിമിഷം മുന്നിൽ കണ്ട് ഞാൻ കണ്ണുകളടച്ച് നിശ്ചലനായി നിന്നുപോയി. പക്ഷേ ഭാഗ്യവശാൽ അവ എന്നെ ഇടിക്കുന്നതിന് തൊട്ടു മുമ്പ് ആ മൺകൂനയുടെ ഇടതുവശത്തുകൂടിയും വലതുവശത്തുകൂടിയും രണ്ട് വഴികളിലൂടെ പിരിഞ്ഞ് എന്നെ മറികടന്നോടി. ഒന്നുപോലും എൻ്റെ ശരീരത്തിൽ സ്പർശിച്ചില്ല. അവയിൽ അവസാനത്തേതും എന്നെ മറികടന്നുവെന്നുറപ്പായപ്പോൾ ഞാൻ മൺകൂനയുടെ മറവിൽ നിന്നും വട്ടം തിരിഞ്ഞെഴുന്നേറ്റ് ഓടുന്ന ആ കാട്ടുപോത്തുകളിലൊന്നിൻ്റെ പിന്നിലേക്ക് ഒരു നിറ കൂടി ഒഴിച്ചു. പക്ഷേ ഇത്തവണ ഒരു കാട്ടുപോത്തും താഴെ വീണത് കണ്ടില്ല. എന്ന് മാത്രമല്ല, ആ ശബ്ദത്തോടുകൂടി പൂർവാധികം ശക്തിയോടെ അവ ഓടുകയും ചെയ്തു. ഞാൻ ആശ്വസിച്ചു. അവ പോയാൽ പോകട്ടെ, അവരുടെ നേതാവിനെ തന്നെ, കൂട്ടത്തിലെ ഏറ്റവും ഭീകരനും മാംസസമൃദ്ധിയുള്ളവനുമായ ഒരുവനെ തന്നെ എനിക്ക് ലഭിച്ചുവല്ലോ. ഞാൻ കാട്ടുപോത്തുകളുടെ ആ നേതാവിനരികിലെത്തി. അത് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ കണ്ടതും പെട്ടെന്ന് വന്യമായൊരു ശക്തിയാൽ അതൊന്ന് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ ആ ശ്രമം അവന് കൂടുതൽ വേദന സമ്മാനിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അവനെ കൂടുതൽ വേദന കൊണ്ട് നരകിപ്പിക്കാൻ വിടാതെ എൻ്റെ തോക്ക് ഒന്നുകൂടി ഗർജിച്ചു. അവൻ നിശ്ചലമായി. എൻ്റെ കയ്യിൽ സാധാരണ കൗബോയികളുടേതുപോലെ ഒരു കുതിരയും കയറുമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഓടിപ്പോയ കാട്ടുപോത്തുകളിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കൂടി പിറകെ പിന്തുടർന്ന് വീഴ്ത്താമായിരുന്നു എന്ന് ഞാൻ വെറുതെ ആശിച്ചു. അങ്ങനെയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന കുറേ അധികം നാളുകളിലേക്ക് എൻ്റെ കൂടെയുള്ള പുരുഷന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ അത് ധാരാളമാകുമായിരുന്നു. കാടിന് നടുവിലെ മൈതാനത്തിലുള്ള ഈ ശബ്ദമൊക്കെ താഴ്വരയിലുള്ള എൻ്റെ കൂടാരങ്ങളിൽ കഴിഞ്ഞിരുന്ന ആളുകൾ കേട്ട് കാണണം. അവർ ഞെട്ടി ഉറക്കമെഴുന്നേറ്റ് എന്നെ നോക്കി. ഞാൻ അവരുടെ തമ്പുകളിൽ ഒന്നിലുമില്ല. ഉടൻ ശബ്ദം കേട്ട ദിക്കിലേക്ക് അവരെല്ലാവരും ഓടിയെത്തി. ആ സമയം അത്രയും കാട്ടുപോത്തിനെ എങ്ങനെ ഞങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാം എന്ന ചിന്തയിലാണ്ട് കഴിയുകയായിരുന്നു ഞാൻ.
അപ്പോഴേക്കും എൻ്റെ ആളുകൾ എന്നെ കണ്ടെത്തി. എന്നെ കാണാതെ പോയതിൽ അവർക്കുള്ള പരിഭവം എൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന അതിഭീകരനായ പോത്തിനെ കണ്ടപ്പോൾ പെട്ടെന്ന് സന്തോഷത്തിന് വഴിമാറി. അവരെല്ലാം ആർത്തുല്ലസിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഓടിയെത്തി എന്നെ ചുറ്റി. പിന്നെ അകമഴിഞ്ഞ് എന്നെ അഭിനന്ദിച്ച ശേഷം ഇറച്ചിയെ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ കൂടെയുള്ള ഓരോ പുരുഷന്മാർക്കും നല്ല ഒരു ചുവടെടുക്കാവുന്നത്ര മാംസം മുറിച്ച് ഓരോരുത്തരായി തലച്ചുമടായി ഞങ്ങൾ അങ്ങനെ അത് താഴെ ക്യാമ്പിലേക്ക് എത്തിച്ചു. വേണമെങ്കിൽ ആ മാംസത്തിൽ ഒന്നും നഷ്ടമാകാതിരിക്കാനായി ആ രാത്രി മുഴുവൻ ഞങ്ങൾക്ക് അവിടെ തങ്ങി പിറ്റേന്ന് കൂടുതൽ സാധന സാമഗ്രികളുമായി വന്ന് അത് ശേഖരിച്ചു കൊണ്ട് പോകാമായിരുന്നു. എന്നാൽ കഠിനമായ തണുപ്പ് ആ പ്രദേശത്തെ ബാധിച്ചു തുടങ്ങിയതിനാൽ കുറച്ചധികം നേരം ഞങ്ങൾക്കവിടെ തങ്ങുകയെന്നത് ഒട്ടും പ്രായോഗികമായിരുന്നില്ല. എന്നാൽ ആ മൃഗത്തെ അവിടെ ഉപേക്ഷിച്ച് നാളെ പുലർച്ചെ വന്ന് അതിൽ നിന്ന് മാംസം ശേഖരിക്കാമെന്ന് വെച്ചാൽ പുലികൾ അവ പിറ്റേന്നത്തേക്ക് ഞങ്ങൾക്ക് വേണ്ടി ബാക്കി വയ്ക്കുമെന്ന കാര്യം കരുതുകയേ വേണ്ട. അങ്ങനെ ഇറച്ചി മുഴുവൻ തലച്ചുമടായി ക്യാമ്പിലേക്ക് എത്തിച്ചപ്പോഴേക്കും ഞങ്ങളെല്ലാവരും തന്നെ ക്ഷീണിതരായിരുന്നു. കുറച്ചധികം നേരം ഉറക്കമിളച്ച് വേട്ടയിലായിരുന്നതിനാൽ എനിക്കും പെട്ടെന്ന് ക്ഷീണം വന്നു. ഞാൻ ആ ക്ഷീണത്തോടെ തന്നെ എൻ്റെ വസ്ത്രം പോലും മാറാതെ വെറും നിലത്തേക്ക് കിടന്നു. എൻ്റെ കൂടെയുള്ള ആളുകളോട് രാത്രിയിൽ മുഴുവൻ ഇറച്ചിക്ക് കാവൽ നിൽക്കാൻ ഞാൻ നിർദ്ദേശിച്ചു. സമയം ഏകദേശം വെളുപ്പിന് 4 മണിയായിട്ടുണ്ട്. ഞങ്ങളുടെ ക്യാമ്പ് നിൽക്കുന്നത് ഒരു കാടിൻ്റെ അതിര് തീർക്കുന്ന സ്ഥലത്താണ്. അതിനാൽ മാംസം മോഷ്ടിക്കാൻ മറ്റു മൃഗങ്ങൾ വരുമെന്ന പേടിയുള്ളതുകൊണ്ടാണ് ആളുകളെ കാവലിന് ഏർപ്പെടുത്തിയത്. ഏതായാലും എൻ്റെ ആ പേടി അസ്ഥാനത്തായിരുന്നു. കാരണം അതിനോടകം തന്നെ അതിൽ ചിലർ മാംസം ചുട്ടെടുക്കാനും ഭക്ഷിക്കാനും തുടങ്ങിയിരുന്നു. ആ കാഴ്ചയൊക്കെ കണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് നല്ല ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് ഇളം കാറ്റടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉറക്കം എഴുന്നേറ്റു. ഉന്മേഷവാനായി പതിയെ കണ്ണു തിരുമി. അപ്പോഴേക്കും തലേന്ന് കൊണ്ടുവന്ന മാംസം പല ആളുകളും കഴിക്കുകയും ചുട്ടുവയ്ക്കുകയും കരിയിൽ വേവിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ ഉണർന്നെഴുന്നേറ്റത് കണ്ടതും അവരിൽ ചിലർ ചിരിച്ചുകൊണ്ട് എന്നെ സമീപിച്ചു. കാര്യമെന്താണെന്ന് തിരക്കിയപ്പോൾ അവർ എന്നോട് പറഞ്ഞു, തലേന്ന് രാത്രി ഞാൻ അതിഭീകരമായി കൂർക്കം വലിച്ചാണ് ഉറങ്ങിയതെന്ന്. ഞാനതിനെ ശക്തിയുക്തം എതിർത്തു. കാരണം എനിക്കത്തരമൊരു ശീലമേയില്ല. പക്ഷേ അവർ പറഞ്ഞു, അല്ല, താങ്കൾ തലേന്ന് രാത്രി അതിശക്തമായി കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും അത് കേട്ട് ചിരിച്ചു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ അതൊരു പക്ഷേ ശരിയായിരിക്കണമെന്ന് തോന്നി. കാരണം എനിക്കത്തരമൊരു ശീലമില്ലെങ്കിൽ പോലും തലേന്ന് ഞാൻ ഏറെ ക്ഷീണിതനായാണ് കിടന്നത്. മാത്രവുമല്ല, സ്ഥിരമായി ഞാൻ ഉറങ്ങുമ്പോൾ വയ്ക്കാറുള്ള തലയണയും ഇന്നലെ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അതിനെക്കുറിച്ചൊക്കെയുള്ള അല്പനേരത്തെ സൊറ പറച്ചിലിനു ശേഷം ഞങ്ങൾ ലഘുവായി ഒരു പ്രഭാത ഭക്ഷണം കഴിച്ചു. അതിനുശേഷം തുടർന്ന് കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോകാനായി ഞാൻ തയ്യാറെടുത്തു.
എന്നോടൊപ്പം ഒരു അനുയായിയും പോരാൻ തയ്യാറായി നിന്നു. അത്താഴത്തിനുള്ള ഭക്ഷണം ഞാൻ കരുതുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായി ഒരു ഇലയല്ലാതെ പ്ലേറ്റൊന്നും കരുതിയിട്ടില്ല. അത്താഴം കഴിക്കാൻ സമയമാകുമ്പോഴേക്കും ഒരരുവി കണ്ടെത്തിയാൽ വെള്ളം അതിനായി കരുതേണ്ടതില്ലല്ലോ. മാത്രവുമല്ല, അതിൻ്റെ തീരത്ത് വെച്ച് അവിടെ വീണുകിടക്കുന്ന വല്ല മരത്തടിയും ഇരിപ്പിടമാക്കി എൻ്റെ കാൽമുട്ടുകൾ തന്നെ മേശയുമാക്കി ഒരിരിപ്പിരുന്ന് ഈ ഭക്ഷണം ആസ്വദിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നലെ രാത്രി ഞാൻ കൊന്ന കാട്ടുപോത്തിന്റെ ഇറച്ചി കരിയിൽ ചുട്ടെടുത്തതാണ് ആളുകൾ എനിക്കായി പൊതിഞ്ഞു നൽകിയത്. അത് ഞാൻ അത്താഴത്തിനായി എന്നോടൊപ്പം കരുതി. ഏതായാലും സാധന സാമഗ്രികളെല്ലാം കയ്യിലെടുത്ത് പതിയെ ഞങ്ങൾ ക്യാമ്പ് വിട്ടു. ഞാൻ അതീവ ഉന്മേഷഭരിതനായിരുന്നു. ഇതുവരെ കണ്ടെത്തിയ ഗോത്രങ്ങളും കാടുകളും മൃഗങ്ങളുമെല്ലാം എന്നെ വല്ലാതെ ത്രസിപ്പിച്ചിരുന്നു. ഇനിയും എന്നെ തേടി എത്രയെത്ര വിചിത്രവും രസകരവും വന്യവുമായ കാഴ്ചകളാണ് മുന്നിലുള്ളതെന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. തിരികെ നാട്ടിലെത്തുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിന് എനിക്ക് ദൈവം തന്ന ആയുസ് പോരാതെ വരുമോ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു. അത്രയധികമുണ്ടായിരുന്നു എൻ്റെ അനുഭവങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ നടപ്പ് മെല്ലെ തുടർന്നുകൊണ്ടേയിരുന്നു. ചതുപ്പുകൾ, വനങ്ങൾ ഇവയെല്ലാം കടന്നുപോയി. ഒടുവിൽ നല്ല തണുപ്പുള്ള ഒരു പ്രദേശത്ത് ഞങ്ങളെത്തി. ആ തണുപ്പും പ്രദേശവും ആസ്വദിച്ച് ഞാൻ മെല്ലെ നടക്കവേ എൻ്റെ കൂടെയുള്ള സഹായി അലറി വിളിച്ചു, ഓമേമ്പ ഓമ്പോളോ. അതിനർത്ഥം ഒരു വലിയ പാമ്പ് എന്നായിരുന്നു. പെട്ടെന്ന് ഞാൻ എൻ്റെ കാൽച്ചുവട്ടിൽ അല്പം ദൂരത്തേക്ക് നോക്കി. അതേ നിമിഷം കറുത്തു തിളങ്ങുന്ന ഒരു വലിയ പാമ്പിനെ എനിക്ക് കാണാനായി. ആഫ്രിക്കയിൽ കണ്ടുവരുന്ന നജ അഥവാ മൂർഖൻ പാമ്പായിരുന്നു അത്. കൊടും വിഷമുള്ള പാമ്പായിരുന്നു അത്. ഞാൻ കണ്ടതാകട്ടെ ഒരു കരിമൂർഖനെ ആയിരുന്നു. അവൻ മെല്ലെ ഞങ്ങൾക്ക് നേരെയാണ് വരുന്നത്. വിശാലമായ അതിൻ്റെ പത്തി നിവർത്തി അതങ്ങനെ നിൽക്കുകയാണ്. ആ പാമ്പിനെ ശരിക്കും ഞാനൊന്ന് നിരീക്ഷിച്ചു. അത് വളരെ വലിപ്പമുള്ള ഒന്നു തന്നെയായിരുന്നു. അതിൻ്റെ കറുപ്പ് വളരെയധികം ഭയാനകമായിരുന്നു. തല ത്രികോണാകൃതിയിൽ തോന്നിപ്പിച്ചു. മരണം മുന്നിൽ കണ്ട അമ്പരപ്പോടെ ഞാൻ എൻ്റെ തോക്കെടുത്ത് അതിൻ്റെ നേരെ ഒരു വെടി തൊടുത്തു. പക്ഷേ അത് ലക്ഷ്യത്തിലെത്തിയില്ല. അതോടുകൂടി ആ പാമ്പ് കൂടുതൽ ശൗര്യത്തോടുകൂടി ഞങ്ങൾക്കെതിരെ ചീറ്റുകയും പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് കുതിച്ചിഴയുകയും ചെയ്തു. സാധാരണ ഒരു വെടിശബ്ദം മറ്റു മൃഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തതെങ്കിൽ ഇവൻ എന്നോട് ഒരു തുറന്ന പോരാട്ടം നിശ്ചയിച്ചുകൊണ്ടാണ് പാഞ്ഞടുക്കുന്നത്. അതിൻ്റെ ധീരത എന്നെ അത്ഭുതപ്പെടുത്തി. മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ രണ്ടാമതും വെടിവെച്ചു. ഇത്തവണയും നിരാശയായിരുന്നു ഫലം. പക്ഷേ അതിനോടകം അതിൻ്റെ വായിൽ നിന്ന് ഒരു വിസിൽ ശബ്ദം മുഴങ്ങുകയും അതൊന്ന് ഉയർന്ന് എനിക്ക് നേരെ അക്ഷരാർത്ഥത്തിൽ ചാടുകയും ചെയ്തു. എൻ്റെ പ്രാണൻ എന്നെ വിട്ടുപോയതുപോലെ ഞാൻ ഞെട്ടിത്തെറിച്ചു. മലർന്നു വീണ ഞാൻ എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഓടി. അത് ഞങ്ങളെ പിന്തുടരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കാതെയാണ് ഞാൻ ഓടുന്നത്. സുരക്ഷിതമായ അകലമെത്തിയപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ തോക്കിലേക്ക് ധൃതിയിൽ തിര നിറച്ചു. പിന്നെ പതിയെ ഞാൻ തിരിഞ്ഞു നോക്കി. അവനെ പുറകിൽ കാണുന്നില്ല.
പിന്നെ ഞാൻ വീണ്ടും അത് നിന്ന സ്ഥലത്തേക്ക് മെല്ലെ നടക്കാൻ തുടങ്ങി. ഇത്തവണ അതീവ ജാഗ്രതയോടെയാണ് ഞാൻ നടന്നത്. അപ്പോൾ അതാ തൊട്ടു മുന്നിലെ അരുവിയുടെ പൊത്തിൽ നിന്നും പുറത്തേക്ക് ആ തല പ്രത്യക്ഷപ്പെട്ടു. ഞാൻ വളരെ ഏകാഗ്രതയോടെ എൻ്റെ കാഞ്ചി വലിച്ചു. പെട്ടെന്നുള്ള ആ ബുള്ളറ്റ് പാമ്പിൻ്റെ എല്ലുകൾ തകർത്തു എന്ന് തന്നെ പറയാം. ഞങ്ങൾ വേഗമോടി അതിൻ്റെ അടുത്തേക്കെത്തി. അത് ഇഴയാനാകാതെ നിലത്ത് കിടന്ന് പിടയ്ക്കുകയാണ്. പക്ഷെ ചത്തിട്ടില്ല. അതിശക്തമായി അതിൻ്റെ വായിൽ നിന്നും വീണ്ടും ആ വിസിൽ ശബ്ദം മുഴങ്ങുന്നുണ്ട്. ഞാൻ അടുത്ത് കണ്ട ഒരു മരത്തിൽ നിന്ന് ഒരു സാമാന്യം വണ്ണമുള്ള കമ്പ് വെട്ടിയെടുത്ത് അതുപയോഗിച്ച് അതിനെ കുത്തിക്കൊന്നു. പിന്നെ അതിനെ തിരിച്ചും മറിച്ചുമിട്ട് വിശദമായി ഞങ്ങളൊന്ന് പരിശോധിച്ചു. അതിൻ്റെ വിഷപ്പല്ലുകൾക്ക് ഏതാണ്ട് 1 ഇഞ്ച് നീളമുണ്ടായിരുന്നു. കൂടാതെ ആ പാമ്പിൻ്റെ നീളം 10 അടിയോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ പാമ്പിനെ അവിടെ ഉപേക്ഷിച്ചെങ്കിലും അതിൻ്റെ തലയും വാലും മുറിച്ചെടുത്ത് ഒരു ഇലയിൽ പൊതിയാൻ തീരുമാനിച്ചു. കാരണം ക്യാമ്പിലെത്തിയ ശേഷം ഞങ്ങളുടെ കൂട്ടാളികളോട് ഞങ്ങൾ കൊന്നത് എത്ര വലിയൊരു പാമ്പിനെയാണെന്ന് പറയുമ്പോൾ അതിന് കാണിക്കുവാൻ ഒരു തെളിവ് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ശരീരം സ്വയം ഇത്രയധികം ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ കഴിയുന്ന അപൂർവം പാമ്പുകളിൽ ഇതിനെ മാത്രമേ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ. എനിക്ക് അപ്പോൾ ഓർമ്മ വന്നത് മുമ്പ് ഞാൻ കടന്നു വന്ന ഗാബൂൺ തുറമുഖ പരിസരത്തെ സനഗാംബിയ തീരത്തുള്ള ഗോറി എന്ന ഒരു ദ്വീപിലെ ഒരു ഗോത്രവർഗ വ്യക്തിയെയാണ്. ഞാൻ കടന്നുപോകുന്ന യാത്രയിൽ കണ്ട ആളുകളിൽ മറ്റാർക്കുമില്ലാത്തത്ര ധൈര്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. കാരണം ദ്വീപിൽ മാത്രമല്ല, ഗാബോൺ പ്രദേശത്താകമാനം അദ്ദേഹം അറിയപ്പെട്ടത് ഒരു ധീരനായ മനുഷ്യനായിട്ടായിരുന്നു. ഒരു പാമ്പ് പിടുത്തക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടമെങ്ങും നല്ല ഒരു സത്പേരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പാമ്പുകളെ ഭയമില്ലെന്ന് മാത്രമല്ല, അവയുമായി തുറന്ന പോരാട്ടത്തിനായി അദ്ദേഹം മുന്നിട്ടിറങ്ങുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം ഇത്തരത്തിലുള്ള അതീവ വിഷമുള്ള ധാരാളം പാമ്പുകളെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാമ്പിനെ പിടിക്കുമ്പോൾ അതിന് തിരിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് കടിക്കുവാൻ കഴിയാത്തതുപോലെ അതിൻ്റെ തലയുടെ തൊട്ടു താഴെയായാണ് അദ്ദേഹം എല്ലായ്പ്പോഴും അതിനെ പിടിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹം പാമ്പിനെ പിടിച്ചതറിഞ്ഞ് ഞാൻ അപ്പോൾ താമസിച്ചിരുന്ന ഗ്രാമത്തിലെ ആളുകൾ മുഴുവൻ അത് കാണാനായി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു. ഏതായാലും ആ കാഴ്ച കാണാൻ ഞാനും അവരോടൊപ്പം കൂടി. അവിടെ എത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച അതിശയകരമായിരുന്നു. അതീവ വിഷമുള്ള ഒരു പാമ്പിനെ അദ്ദേഹം നിലത്ത് ഇഴയാൻ വിടുകയും പിന്നീട് അതിനെ പിടിക്കുകയും ചെയ്തുകൊണ്ട് അതിനെ കളിപ്പിക്കുകയാണ്. അത് നിലത്തുകൂടി അല്പദൂരം ഇഴയുമ്പോൾ ആ ഭാഗത്ത് നിൽക്കുന്ന ജനങ്ങളെല്ലാം ചിതറിയോടും. പിന്നെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് അതിനെ പിടിച്ച് മറ്റൊരു ദിശയിലേക്ക് വിടും. അപ്പോൾ അവിടെയുള്ള ആളുകളും കുട്ടികളും ആർത്തലച്ചുകൊണ്ട് എതിർ ദിശയിലേക്ക് ഓടും. അദ്ദേഹം ഈ കൊടിയ വിഷമുള്ള പാമ്പുകളെ ഉപയോഗിച്ച് അങ്ങനെ ആളുകളെ രസിപ്പിക്കുകയായിരുന്നു. അതായത് ഒരു കൊച്ചു കുട്ടി തൻ്റെ കളിപ്പാട്ടം കൊണ്ട് കളിക്കുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തി എന്താണോ അത് അയാളുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ടായിരുന്നു.
പിന്നെ ഒരു പാമ്പിനെ അയാൾ അയാളുടെ ശരീരത്തിൽ ചുറ്റാൻ അനുവദിച്ചു. പിന്നീട് അദ്ദേഹം അതിൻ്റെ കഴുത്തിന് തൊട്ടു താഴെയായി പിടിച്ച് മറു കൈകൊണ്ട് തൻ്റെ ശരീരത്തിൽ നിന്ന് മെല്ലെ അതിൻ്റെ കെട്ട് അഴിച്ചു. ആ വലിയ പാമ്പിനെ അദ്ദേഹം പിടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദൃഢമായ പേശികൾ വലിഞ്ഞു മുറുകുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. കാരണം അത്രയേറെ ബലത്തിലാണ് അദ്ദേഹത്തിനെ പാമ്പ് ചുറ്റിയിരുന്നത്. പക്ഷേ പാമ്പിൻ്റെ തലയ്ക്ക് തൊട്ടു താഴെ അമർത്തി പിടിക്കുന്നത് കൊണ്ട് അതിന് വളരെ ശക്തിയായി തൻ്റെ ശത്രുവിനെ വരിഞ്ഞു മുറുക്കാൻ സാധിക്കില്ല. കഴുത്തിൽ അത്തരം ഒരു വലിയ തടസ്സമില്ലെങ്കിൽ വലിയ പാമ്പുകൾ തൻ്റെ വലിയ ഇരകളെയോ അല്ലെങ്കിൽ ചെറിയ പാമ്പുകൾ ചെറിയ ഇരകളെയോ ഒക്കെ വരിഞ്ഞു മുറുക്കിക്കൊല്ലുന്നതിന് തങ്ങളുടെ ശരീരത്തെ ഉപയോഗിക്കാറുണ്ട്. ഏതായാലും പാമ്പ് പിടുത്തക്കാരൻ ഉഷാറായി പാമ്പിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ തലയിൽ പിടിച്ചിട്ട് മറുകൈകൊണ്ട് പാമ്പിൻ്റെ വാലെടുത്ത് പിടിച്ച് അതിനെ ഒരു ഊഞ്ഞാൽ പോലെ ആട്ടുകയും പിന്നീട് അതിൻ്റെ ചൂടുള്ള തിളങ്ങുന്ന കറുത്ത ശരീരത്തെ തന്നിൽ നിന്ന് ഇഴഞ്ഞ് താഴെ വീഴാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ചുറ്റും നിന്ന ജനക്കൂട്ടം മുഴുവൻ ആവേശത്തിലായി. അതോടുകൂടി പാമ്പ് പിടുത്തക്കാരൻ പാമ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്തവണ അയാൾ അതിനെ ഇഴഞ്ഞു നീങ്ങാൻ അനുവദിച്ചു. പിന്നെ ഒരു ചെറിയ വടി എടുത്തുകൊണ്ടുവന്ന് ഇടത് കൈയിൽ അത് പിടിച്ച് ആ പാമ്പിനെ മെല്ലെ തട്ടാൻ തുടങ്ങി. പാമ്പ് ശക്തമായി ചീറ്റിക്കൊണ്ട് വളരെയധികം ശൗര്യത്തോടെ അയാൾക്ക് നേരെ കൊത്താൻ എഴുന്നേറ്റ് നിന്നു. പിന്നെ അയാൾ അനക്കിക്കൊണ്ടിരുന്ന ചെറുവടിയിലേക്ക് അത് ശ്രദ്ധ തിരിക്കുമ്പോൾ അയാൾ അതിൻ്റെ കഴുത്തിലേക്ക് ചാടിപ്പിടിക്കുകയും വീണ്ടും അതിനെ ഊഞ്ഞാലാട്ടി കളിക്കുകയും നിലത്തിടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് പലതവണ തുടർന്നു. ആളുകളുടെ ആവേശവും കുട്ടികളുടെ ശബ്ദവും പാമ്പാട്ടിയുടെ ആത്മവിശ്വാസവും വർദ്ധിച്ചപ്പോൾ അയാൾ പാമ്പിനെ കൂടുതൽ ദ്രോഹിക്കാൻ തുടങ്ങി. പാമ്പ് പലതവണ രക്ഷപ്പെട്ടു പോകാനായി വിഫല ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അയാൾ പക്ഷേ അതിനെ വിട്ടില്ല. അയാൾ വീണ്ടും പാമ്പിനെ തൻ്റെ കയ്യിലേക്ക് എടുക്കുകയും അതിനെ കറക്കുകയും തലയിൽ ചുറ്റുകയും ഊരിയെടുക്കുകയും പിന്നീട് നിലത്ത് ഇടുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പതിയെ പതിയെ പാമ്പും ക്ഷീണിതനായതുപോലെ തോന്നി. പക്ഷേ സത്യത്തിൽ ആ പാമ്പ് അയാളുടെ രീതികളെ പഠിക്കുകയായിരുന്നു. അടുത്ത തവണ അദ്ദേഹം പാമ്പിനെ നിലത്തേക്കിടുമ്പോൾ അത് ഇഴഞ്ഞു പോകുന്നതിന് പകരം നിലത്ത് വീഴുന്നതിന് തൊട്ട് മുമ്പ് പാമ്പ് തിരിച്ച് ചാടി ഉയർന്ന് അയാളുടെ മേൽ ആഞ്ഞുകൊത്തി. അതിൻ്റെ ശീൽക്കാര ശബ്ദം അവിടമാകെ മുഴങ്ങുന്നത്ര ഭയാനകമായിരുന്നു. ആളുകൾ അലറിയോടി. ആ രംഗം എൻ്റെ ഹൃദയത്തെയും രക്തധമനികളെയും ഒരു നിമിഷം മരവിപ്പിച്ചു. ആളുകളുടെ ഘോരമായ നിലവിളി ആ അന്തരീക്ഷത്തിലെങ്ങും മുഴങ്ങി. പാമ്പ് അവിടെ നിന്നും പുറത്തേക്ക് വേഗത്തിൽ ഇഴഞ്ഞുവെങ്കിലും തിക്കിലും തിരക്കിലും പെട്ടതാണോ അതോ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ എന്നറിയില്ല, അവിടെ നാട്ടിയിരുന്ന ഒരു വലിയ തൂണ് മറിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് വീണു. ഞാനിതിവിടെ എഴുതാനെടുക്കുന്ന സമയത്തിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് ആ ഭീകര സർപ്പം അങ്ങനെ ചത്തുമലച്ചു. ഞാൻ അന്ന് നിന്നിരുന്ന ഗ്രാമത്തിൻ്റെ ഒക്കെ ചുമതലയുണ്ടായിരുന്ന ഒരു ഫ്രഞ്ച് ഡോക്ടർ ഏതായാലും ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സമീപം അവിടെ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ആ പാമ്പ് പിടുത്തക്കാരനെ ഞങ്ങൾ അദ്ദേഹത്തിനെ കാണിച്ചു. ആഫ്രിക്കയിൽ ഇത്തരം പാമ്പുകളുടെ കടിയേറ്റ് ധാരാളം ആളുകൾ മരിക്കാറുള്ളതിനാൽ ഇതിനു വേണ്ട ആൻറ്റിവെനവും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഡോക്ടറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അയാൾ ആ പാമ്പ് പിടുത്തക്കാരനെ നന്നായി ചികിത്സിച്ചു.
ഏറെ നാളത്തെ കഠിന യാതനയ്ക്ക് ശേഷം അദ്ദേഹം മെല്ലെ മെല്ലെ തൻ്റെ കുടിൽ വിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് സമീപം കടുത്ത വേദന ഉണ്ടായിരുന്നുവെന്ന് പലരും പറഞ്ഞു കേട്ടിരുന്നു. ഈ അപകടമെല്ലാം ഉണ്ടായി കുറേ നാളുകൾക്ക് ശേഷം ഈ പാമ്പ് പിടുത്തക്കാരൻ ഒരിക്കൽ തൻ്റെ കൂട്ടുകാരോട് താൻ മരം വെട്ടുവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമത്തിന് അകലെയുള്ള കാട്ടിലേക്ക് കയറി. അയാളുടെ കയ്യിൽ ഒരു കോടാലിയും ഉണ്ടായിരുന്നു. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, പാമ്പ് പിടുത്തക്കാരനെ കാണാൻ വൈകിയപ്പോൾ അദ്ദേഹത്തെ തിരഞ്ഞു ചെന്ന ആളുകൾ കണ്ടത് ആ കോടാലി കൊണ്ട് തൻ്റെ തല രണ്ടായി വെട്ടിപ്പിളർന്ന് അദ്ദേഹം കാട്ടിൽ കിടക്കുന്നതാണ്. ഞാൻ കൊന്ന ഈ കരിമൂർഖനെ കണ്ടപ്പോഴാണ് ഈ പഴയ ഓർമ്മകളെല്ലാം എന്നിലേക്ക് ഇരച്ചെത്തിയത്. ഏതായാലും ഞാനും എൻ്റെ സഹായിയും ഞാൻ കൊന്ന കരിമൂർഖൻ്റെ തലയും വാലും ഇലയിൽ പൊതിഞ്ഞെടുത്ത് ഞങ്ങളോടൊപ്പം സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ആ യാത്ര തുടർന്നു.